ഓണമൊരുക്കാനുള്ള ഓട്ടപ്പാച്ചിലിലാണ് നാടും നഗരവുമെല്ലാം. കൊല്ലത്തും ആ തിരക്കിനൊട്ടും കുറവില്ല. തിരക്കേറെയും ആശ്രാമം മൈതാനത്താണ് എന്ന് മാത്രം. വരും ദിവസങ്ങളിൽ ഓണവിപണി കൂടുതൽ സജീവമാകുമെന്ന പ്രതീക്ഷയിലാണ് കൊല്ലത്തെ വ്യാപാരികൾ.
ഓണാവേശത്തിലാണ് നാടും നഗരവും. കൊല്ലത്ത് ഓണം എവിടെ വരെയൊക്കെ ആയി എന്ന് ഒന്ന് കണ്ടുവരാം. റോഡിലിറങ്ങിയാൽ മീറ്ററുകളോളം നീളുന്ന വാഹനങ്ങളുടെ നീണ്ട നിര. വഴിയോര കച്ചവടക്കാർക്ക് കച്ചവടമുണ്ടെങ്കിലും പായിക്കട, വലിയ കട തുടങ്ങിയ പരമ്പരാഗത മാർക്കറ്റുകളിൽ മുൻവർഷങ്ങളിലേക്കാൾ തിരക്കിൽ കുറവ്. വരും ദിവസങ്ങളിൽ തിരക്കേറുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ കച്ചവടക്കാർ.
ഓണം ഭയങ്കര മോശമാണ്, കച്ചവടം ഭയങ്കര മോശമാണ്. ഈ റോഡ് ഇതിനെ അടച്ചു വെച്ചത് കൊണ്ട് ഒരുപാട് മോശമാണ് കച്ചവടങ്ങൾ മൊത്തം. ഓൺലൈൻ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട് കച്ചവടത്തെ. കടക്കാർ ഒട്ടും ആളില്ല, കടയിൽ സാധനം എടുക്കാനും ആളില്ല, ഭയങ്കര മോശമാണ്. പഴയ ഒരു രീതിയിലല്ല ഓണം. അല്ല, ഇപ്പോൾ ആഘോഷങ്ങളൊന്നും ഈ വട്ടം ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെല്ലാം മടിച്ച് നിൽക്കുവാണ്. എന്ത് ചെയ്യാനായാലും എടുക്കാനായാലും മടിച്ച് നിൽക്കുവാണ്. അത് നല്ല രീതിയിൽ കച്ചവടത്തെ ബാധിച്ചിട്ടുണ്ട്.
പിന്നെ ഈ മഴ, കാലാവസ്ഥ, ഇതെല്ലാം കൂടെ കൊണ്ട് നല്ല രീതിയിലുള്ള മോശമുണ്ട് കച്ചവടങ്ങൾ. പിന്നെ എല്ലാത്തിനും പൊതുവെ വിലക്കുറവുകളുണ്ട്. പക്ഷേ അത് ജനങ്ങളിലേക്ക് എത്തുന്നില്ല. ആർക്കും പൈസകളില്ലാത്തതിൻ്റെ പേരിൽ ആരും അധികം വാങ്ങുന്നില്ല സാധനങ്ങൾ.
എന്നാൽ മാളുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും കച്ചവടം പൊടിപൊടിക്കുകയാണ്. കായ വാങ്ങി, എണ്ണ വാങ്ങി മെനക്കെട്ട് ഉപ്പേരിയും ശർക്കരയും ഒന്നും ഉണ്ടാക്കാൻ മിക്കവർക്കും നേരമില്ല. അതുകൊണ്ട് റെഡിമെയ്ഡ് ഉപ്പേരിക്കും ശർക്കര വരട്ടിക്കും കളിയോടക്കയ്ക്കും ഇൻസ്റ്റന്റ് പായസം മിക്സിനും വരെ വൻ ഡിമാൻഡാണ്. ഓണം ട്രെൻഡിൽ പിടിച്ച് കൊല്ലത്തെ എല്ലാ തുണിക്കടകളും അങ്ങനെ ഓണം കൊഴുപ്പിക്കുകയാണ്. ഉൽപ്പന്നങ്ങൾക്കൊപ്പം സമ്മാനങ്ങളും നൽകിയാണ് മിക്കവരും കച്ചവടം പിടിക്കുന്നത്. പച്ചക്കറിക്കൊക്കെ പൊള്ളുന്ന വിലയാണെങ്കിലും ഓണസദ്യക്ക് ഇതൊക്കെ മസ്റ്റായതുകൊണ്ട് ഒന്നും ഒഴിച്ചു നിർത്താനാവില്ല. ഓണപ്പന്തും തോക്കും പൊട്ടാസുമൊക്കെ ഇന്ന് നൊസ്റ്റാൾജിയായി മാറുന്നെങ്കിലും പതിവ് പോലെ കളിപ്പാട്ടക്കടകളിൽ ഇതൊക്കെ കളർഫുള്ളായി നിറഞ്ഞിരിപ്പുണ്ട്. കൊല്ലത്തിന്റെ ഓണം പതിവ് പോലെ ഇത്തവണയും ആശ്രാമ മൈതാനം കീഴടക്കിയിരിക്കുന്നു. സപ്ലൈകോയുടെയും ജില്ലാ പഞ്ചായത്തിന്റെയുമെല്ലാം ഓണം ഫെയറുകളും സർക്കസും വിവിധതരം എന്റർടൈൻമെന്റ് ഷോകളുമൊക്കെയായി സജീവമാണ് മൈതാനം. കൊല്ലത്ത് ഓണത്തിന്റെ കാഴ്ചകളും ആവേശവും ഒന്നും പൂർണ്ണമായും നിറഞ്ഞിട്ടില്ല. വരും ദിവസങ്ങളിൽ കൊല്ലത്തെ ഓണം കൂടുതൽ കളറാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആശ്രമ മൈതാനത്ത് നിന്നും പ്രതിഭാളത്തുങ്ങളിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.